സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ഇരുപത്തിയാറാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച malappuram ഹോട്ടൽ സൂര്യ റീജൻസിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലബാറിൽ ഏറെ ജനകീയമായി നടക്കുന്ന സെവൻസ് ഫുട്ബോളിന് മാതൃകാപരമായി നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം kerala കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. വിശിഷ്ട വ്യക്തികളായ malappuram M L A Ubaidullah, malappuram municipal chairman Mujeeb Kaderi, മുൻ ഇന്ത്യൻ താരവും സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റുമായ യു ഷറഫ് അലി, മുൻ Indian goal keeper K T Chacko, മുൻ ഇന്ത്യൻ താരം കുരികേഷ് മാത്യു എന്നിവരടക്കം കായിക, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലെ ആദ്യ ടൂർണമെന്റ് പാലക്കാട് ജില്ലയിലെ കരിങ്കല്ലത്താണിയിൽ വെച്ച് നവംബർ പതിനൊന്നാം തീയതി തുടക്കം കുറിക്കും. ഈ ടൂർണമെന്റിൽ എസ് എഫ് എയിൽ അംഗീകാരമുള്ള kerala ത്തിലെ പ്രമുഖ പതിനെട്ട് ടീമുകൾ പങ്കെടുക്കുന്നതായിരിക്കും. kerala ത്തിൽ എസ് എഫ് എ അംഗീകാരത്തോടുകൂടി മുപ്പത്തിയഞ്ച് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ chairman Muhammad Cherutti, convener A M Habeebulla, treasurer Salahuddin Mambad, Pacheeri Farooq, Shahul Kondotty എന്നിവരും സംബന്ധിച്ചു. E channel news, Malappuram.
Qatar golden diamonds, Calicut road, Valanchery, main road, Thanalur.